എന്തായാലും ഇഷ്യോ അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിക്കാം അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവെ അന്ന് അങ്ങ് അങ് പ്രാസനത്തിൽ പ്രത്യക്ഷപ്പെട്ടു വരാൻ പോകുന്ന മഹാ ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് വർഷം കഴിഞ്ഞ വർഷം കഴിഞ്ഞ ഈ വേളത്തിലൂടെ സുഭാസനത്തിൽ ഞങ്ങൾക്ക് ആതിസന്ധിയുടെ അനുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദി പറയുന്നു സകല പ്രഭാസന പ്രാർത്ഥനകളോട് ചേർത്ത് പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ നിയോഗം പ്രത്യേക നിയോഗം നിയോഗം പരമക്കളെ അമ്മയുടെ അമ്മയുടെ വേളയിൽ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചെ ആമീൻ പ്രാർത്ഥന അവ മക്കള് അവകാശവും അങ്ങനെ ഓഹരിമാകുന്ന നിലവിശുദ്ധമായ വിശുദ്ധമായ എത്താലും നീ ജീവൻ ചൊരിഞ്ഞ് നേടിയ നിന്റെ മക്കളെ നിന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന നാനാജാതി മതസ്ഥരായ മക്കളെ ഈ പ്രാർത്ഥനയുടെ ഭാഗമാകുന്ന കർത്താവി അവരെല്ലാവരും എന്ത് ഉണർവോടും ഉന്മേഷത്തോടുകൂടിയാണ് കർത്താവ് ഇപ്പോഴേ അങ്ങനെ ദൃശ്യം എന്നിരുന്നേ അതിരോട് നിൽക്കുന്ന ഒരു ഇപ്പം തന്നെ ഈ പ്രാർത്ഥന പങ്കെടുക്കാൻ കുളിച്ചു ഒരുങ്ങി നിൽക്കുന്നവരുണ്ട് അതേസമയം തന്നെ ഈ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരുങ്ങി അലാറം വെച്ച് ഒരുങ്ങി നിൽക്കുന്നവരുണ്ട് അവർ കാണിക്കുന്ന ഉത്സാഹ തിമർപ്പുകൾ കർത്താവെ നീ കാണമെന്ന് പ്രാർത്ഥിക്കുന്നു അത് നിന്റെ കർത്താവ് ഈ പ്രഭാതത്തിൽ വിരിയുന്ന എല്ലാ പൂക്കളെ കൊണ്ട് കർത്താവെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു ഈ പ്രഭാതത്തിൽ വിരിയുന്ന എല്ലാ ഈ പ്രഭാതത്തിൽ പരക്കുന്ന എല്ലാ സുഗന്ധാ വിഷയങ്ങളുടെ കർത്താവെ നിന ആരാധിക്കുന്നു കർത്താവ് നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിന് കർത്താവ് കർത്താവ് നിന്റെ നിന്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കാൻ യോഗ്യത നൽകിയത് നന്ദി പറയുന്നു കർത്താവ് നിന്റെ നാമത്തെ അറിയാൻ ഇടയാക്കിയതിന് സ്വാധീനം ചെയ്യുന്നു കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തുന്ന പ്രാർത്ഥിക്കുന്നു കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിന്റെ കരുണ അങ്ങനെ കരുണ മാത്രം അർഹിക്ക അർഹിക്കുന്ന മക്കളെ അങ്ങയുടെ കരുണ ലഭിക്കാതെ ഒരു അടി മുന്നോട്ട് പോകാൻ പറ്റാത്ത മക്കൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു കർത്താവ് സഹായിക്കാൻ ആരുമില്ല നല്ല ഉപദേശം തരാൻ ആരുമില്ല ഞങ്ങളെ സഹായിക്കുന്നവരെല്ലാം അതിൻ്റെ കുറുക്ക് വഴികളും ചതിപ്രയോഗങ്ങളും നടത്തിക്കൊണ്ട് ഞങ്ങളുടെ വളർച്ചയെ തടുക്കുകയും ഞങ്ങളില്ലായ്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന അനേകം മക്കൾ ഞങ്ങളുടെ ചുറ്റുമുണ്ട് അവരെ എല്ലാം ആശീർവദിച്ചുകൊണ്ട് ശത്രുക്കളെ സ്നേഹിക്കുന്ന സ്നേഹിക്കും അവരെ ദ്രോഹിക്കുന്നവരെ ആശീർവദിക്കാൻ ആശ്രദിക്കുക മാത്രമേ ചെയ്യാവൂ എന്ന് പറഞ്ഞാൽ വചനത്തിനധിഷ്ഠിതമായിക്കൊണ്ട് ഞങ്ങളവരെ ആശ്രവദിക്കുന്നു പക്ഷേ കർത്താവേ ഞങ്ങൾക്ക് നീ മാത്രമേ ഉള്ളൂ എന്നീ അറിയണം ഈശോയെ ഞങ്ങൾ ആശുപത്രിയിൽ പോയാലും നീ മാത്രമേ ഉള്ളൂ ഞങ്ങൾ പഠിക്കാൻ പോയാലും നീ മാത്രമേ ഉള്ളൂ പരീക്ഷയ്ക്ക് പോയാലും നീ മാത്രമേ ഉള്ളൂ ഇൻ്റർവ്യൂവിന് പോയാലും നീ മാത്രമേ ഉള്ളൂ കറുത്താവേ നിൻ്റെ നാമത്തെ ഞങ്ങളുടെ നിൻ്റെ പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് മധ്യസ്ഥന്നതിന് നന്ദി പറയുന്നു അമ്മയെ ഞങ്ങളുടെ ജീവിത രംഗങ്ങളിലേക്ക് പറഞ്ഞു വിട്ടതിനും പറഞ്ഞു വിടാൻ വേണ്ടി അമ്മയെ ഞങ്ങൾ ഓരോ നിമിഷവും ഞങ്ങൾക്ക് അമ്മയുടെ സ്നേഹങ്ങൾ അനുഭവിക്കാൻ കഴിയുന്നവർ നന്ദി പറയുന്നു ദൈവത്തിൻ്റെ കരുണ എല്ലാവർക്കും ആവശ്യിക്കട്ടെ കറുത്താവെ പല പല തകർച്ച കാരണം പെട്ടെന്ന് വിശ്വാസം ഇടിഞ്ഞു പോയവരുണ്ട് ജീവിതം നീന്തി നീന്തി തളരുന്നത് പോലെ എന്നിട്ടും മറുകരെ കാണാത്ത പോലെ മുങ്ങിപ്പോകാൻ പോണ പോലെ ആശങ്കാജനകമായ അവസ്ഥയിൽ പോണരുണ്ട് അപ്പോഴും കൈയുറത്തുമ്പോൾ ആരും സഹായിക്കാത്തവരുണ്ട് പത്ത് ദിവസത്തിനെ കൈയുറത്തിയപ്പോഴും നീ കൈ പിടിച്ച് അല്പവിശ്വാസിന്ന് വിളിച്ചെങ്കിൽ പോലും അവനെ നീ രക്ഷിച്ചെടുത്തു ഭർത്താവ് ഞങ്ങളുടെ വിശ്വാസം അല്പമാണെങ്കിലും നീ ഞങ്ങളെ രക്ഷിക്കുവെന്ന് പത്ത് ദിവസം ഞങ്ങൾക്ക് ഞങ്ങൾ ഉറപ്പായി ദൈവത്തിൻ്റെ കരുണ അത്രയും വലുതാണ് ഞങ്ങളത് ഞങ്ങളുടെ വിശ്വാസത്തെ അടിസ്ഥാനപ്പെടുത്തിയല്ല ഇരിക്കണത് ഞങ്ങളുടെ വിശ്വാസ ആവശ്യത്തിന് ഇല്ലെങ്കിൽ പോലും നിൻ്റെ കരുണ ആവശ്യത്തിനേറെയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവ് നീ കാണിക്കുന്ന കരുണയോട് നന്ദി പറയുന്നു കർത്താവ് രോഗികളെ പീഡിതർ പ്രയാസമുള്ളവർ ഭാരമുള്ളവർ ഇന്ന് വിവിധ ജ യാത്രക്കും ജോലിക്കും പോകുന്നവർ സാമ്പത്തിക പണമിടപാട് ഇടപാടുകൾക്ക് പോകുന്നവർ അതുപോലെ തന്നെ ഓരോ വിഷയങ്ങൾക്കായി പരീക്ഷയ്ക്ക് പോകുന്നവരും അതുപോലെ തന്നെ ചില വ്യക്തികളെ കാണാൻ പോകുന്നവരും ഇന്ന ആളിനോട് ഇന്ന കാര്യം സംസാരിച്ചാൽ ചിലപ്പോൾ ശരിയായിരിക്കുമെന്ന് വസ്തു സംബന്ധമായ കാര്യങ്ങൾ വീട് സംബന്ധമായ ആ കാര്യങ്ങൾ വാടക സംബന്ധമായ കാര്യങ്ങൾ ഒറ്റയ്ക്കും പാട്ടത്തിൽ നിന്ന് താമസിക്കുന്നവരുടെ ഹൃദയവത നീ അറിയണമേ കർത്താവ് അവർക്കെല്ലാം ആ ഒരു അലട്ടില്ല സ്വന്തം ഭവനങ്ങളിൽ താമസിക്കാനുള്ള മാർഗവും വഴി നീ കാണിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് ഒത്തിരി പേര് പണം കൊടുത്തതിന് ശേഷവും പല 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 സ്ഥാപനങ്ങളിൽ പണം ഇട്ട് നിക്ഷേപിച്ചതിന് ശേഷവും പണം തിരിച്ചു കിട്ടുമെന്ന് അറിയാൻ പാടില്ലാതെ ഒത്തിരി അധ്വാനിച്ചുണ്ടാക്കി പണം കിടത്താവെ ചതിപ്രയോഗത്തിലൂടെ നഷ്ടപ്പെട്ടു പോയ മക്കൾക്ക് ആ പണം തിരിച്ച് കിട്ടണം കിടത്താവെ അല്ലെങ്കിൽ അവർക്ക് നിൽക്കളി കാണാതെ പോയ വസ്തുക്കൾ കാണാതെ പോയ വൃത്തികൾ കാണാതെ പോയ സമ്പത്ത് എല്ലാം തിരികെ ലഭിക്കണവശം അല്ലെങ്കിൽ അവർക്ക് പിടിച്ചു നിൽക്കപ്പില്ല അങ്ങനെ ഒത്തിരി പേർക്ക് അങ്ങ് കൊടുക്കുകയും അവർ നിലനിൽക്കുകയും ചെയ്യുന്നത് അവർ സാക്ഷ്യപരം കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമുണ്ട് കിടത്താൽ ബാക്കിയുള്ളവരെക്കൂടി നീ സന്ധ്യ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാണ് ാമത്തെ അനുകരിക്കപ്പെടട്ടെ നമ്മൾ ഇന്ന് വായിക്കാൻ പോകുന്ന സുവിശേഷം യോഹന്നാൻ എട്ട് മുപ്പത്തിരണ്ടാണ് നിങ്ങൾ സത്യം അറിയുകയും നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വന്തം ചെയ്യും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും ഒരു വിഷയത്തിന്റെ സത്യം അറിഞ്ഞാലേ നമുക്ക് അതിന്റെ സ്വാതന്ത്ര്യം കിട്ടും അത് വല്ല സിമ്പിളാണ് ശരിക്കും പറഞ്ഞ ഇപ്പൊ ഒരു കുഞ്ഞിരുന്ന് നിലവിളിക്കണേ ആ കുഞ്ഞ് നിലവിളിക്കുമ്പോൾ അവിടെ ചുറ്റുമുള്ള ആൾക്കാർക്ക് എന്താ കൊച്ചിന് നിലവിളിക്കുന്നത് കൊച്ചിന് വേറെ വേദനയാണ് കൊച്ചിന് വേറെ വല്ല അസുഖമാണ് എന്നൊന്നും കൊച്ചിന് അറിയത്തില്ല പക്ഷെ അമ്മ അവിടെ ഇരിപ്പുണ്ട് അമ്മക്ക് ഈ മറ്റുള്ളവരുടെ അങ്കലാപൊന്നും ഇല്ല അമ്മയ്ക്കറിയാം കൊച്ചിന് ഉറക്കത്തിൻ്റെ സമയ എന്ന് അവിടെ പാല് ഉറക്കണമെങ്കിൽ പാല് കൊടുത്താൽ ഉറങ്ങിക്കൊള്ളുമെന്ന് അമ്മയ്ക്കറിയാം അതാണ് അതിൻ്റെ സത്യം അതിൻ്റെ സത്യം അതാണ് അപ്പം അമ്മ കൂളാണതുകൊണ്ട് കാരണം ഇവിടെ തിരക്കിലാണമ്മ ഇരിക്കുന്നതുകൊണ്ട് മാത്രമേ നടക്കാത്തത് കൊണ്ട് കുറച്ച് കഴിയുമ്പോൾ അമ്മയും കുഞ്ഞിനെ പൊക്കോണ്ട് പോവും പാൽ കൊടുക്കും കുറച്ച് ഉറങ്ങും ചാപ്റ്റർ ബോസ് സത്യമറിയുകയും സത്യം നിങ്ങളെ സ്വന്തമാക്കുകയും പല വിഷയങ്ങൾക്കുള്ള പ്രശ്നം എന്താണ് അതിന് സത്യം ഒരിയാത്ത കൊണ്ടാണ് നമുക്ക് അതിനെക്കുറിച്ച് ആശങ്ക ഉള്ളത് സത്യം ഒരയാനുള്ള മാർഗം എന്താണ് യേശു ക്രിസ്ത്യൻ അറിയുക എന്താണ് ദൈവത്തെ അറിയുക എന്നുള്ളതാണ് അതിനറിയണമെങ്കിലേ അത് വായിക്കണമെങ്കിൽ സംഗീർത്തിനും നൂറ്റിമൂന്ന് ഏഴ് വായിച്ചേ അവിടുന്ന് തന്റെ വഴികൾ മോശം അവിടുന്ന് തന്റെ വഴികൾ മോശിക്കും വെളിപ്പെടുത്തി പ്രവർത്തികൾ ഇസ്രായേൽ ജനത്തിനും വെളിപ്പെടുത്തി ഇവിടെ എന്താ പ്രശ്നം അതായത് അവിടുന്ന് തന്റെ വഴികൾ മോശിക്കും പ്രവർത്തികൾ ഇസ്രയേലിനെ വെളിപ്പെടുത്തി അപ്പൊ ഈ രണ്ട് കക്ഷികളുടെ അവസ്ഥ നോക്കിയേ ഒരാള് സ്റ്റേറ്റ് ഫോർവേഡ് ആണ് കൂളാണ് അയാള് ഇടയ്ക്ക് ഇടയ്ക്ക് മലയിലൂടെ കയറി പോകുന്ന മാത്രമേ ഉള്ളൂ വേറെ പ്രശ്നമൊന്നും ഇയാക്കില്ല അത് ദൈവത്തോട് സംസാരിക്കാൻ വേണ്ടിയാണ് അപ്പൊ ജനങ്ങൾ എന്താണ് ജനങ്ങൾ ഭയങ്കര ചിലര് എന്ത് രക്ഷപ്പെടും ഈ കൊടുത്ത് ആ ഇതാണ് ഈജിപ്തിൽ നിന്ന് രക്ഷിച്ച ദൈവം എന്ന് പറഞ്ഞ് അവരതിനെ ആരാധിച്ച് ഡാൻസ് കളിച്ച് അങ്ങനെ അവർ ചില സമയത്ത് പറയും നീ ഞങ്ങൾ ഈജിപ്തിലോട്ട് പറഞ്ഞു വിട് ഞങ്ങൾക്ക് അവിടുത്തെ ഇറച്ചിച്ചട്ടിയെക്കുറിച്ചും സവാളയെക്കുറിച്ചും ഉള്ളിയെക്കുറിച്ചും ഓർക്കുമ്പോൾ കൊതി ഊർന്ന് ഞങ്ങൾ ചാകും ചിലപ്പോൾ ചെറിയ പറയും ഞങ്ങൾ കൊല്ലാൻ കൊല്ലാനാണ് നീ കൊണ്ടുവന്നിരിക്കുന്നത് വന്നിരിക്കുന്നത് അപ്പം ഇതൊക്കെ കേട്ടാലും എന്നെ ഇതൊക്കെ കേട്ടാൽ മോശസ് മൈൻഡ് ചെയ്യത്തിൽ സംഖ്യ പന്ത്രണ്ട് മൂന്ന് വായിച്ച് മോശ ഭൂമുഖത്തുള്ള എല്ലാ മനുഷ്യരിലും വെച്ച സൗമ്യനായിരുന്നു ആ ഇതെന്ത് സംഭവം അറിയാമോ എല്ലാരും ഇത് പറയും പക്ഷെ ഈ സംഖ്യ പന്ത്രണ്ട് മുതലാണ് മോശ ഭൂമുഖത്തുള്ള എല്ലാ മനുഷ്യരിലും വെച്ച സൗമ്യനായിരുന്നു എന്തുകൊണ്ടാണ് സൗമ്യനായത് പുള്ളി സൗമ്യത എന്ന് പറയണത് ശാന്തതയല്ലേ ശാന്തതയല്ല കുറച്ച് സൗമ്യത എന്ന് പറയണത് സഹിക്കുന്ന സ്നേഹത്തിനാണ് സൗമ്യത എന്ന് പറയണത് സഹിക്കുന്ന സ്നേഹത്തിന്റെ കൂടെ ഉണ്ടാകുന്നതാണ് കാത്തിരിക്കുന്ന സ്നേഹം സഹിക്കുന്ന സ്നേഹം കാത്തിരിക്കുന്ന സ്നേഹം കൂടി ചേരുമ്പോഴാണ് ക്ഷമ വരുന്നത് എല്ലാം കോമ്പൗണ്ടാണ് ശരിക്കും പറയുന്നത് അതായത് സഹിക്കുന്ന സ്നേഹം സൗമ്യത സൗമ്യതയുടെ കൂടെ കാത്തിരിപ്പ് കൂടിക്കഴിഞ്ഞാൽ പ്രത്യാശ പ്രത്യാശ സഹിക്കുന്ന സ്നേഹത്തിന്റെ കൂടെ പ്രത്യാശ കൂടിക്കഴിഞ്ഞാൽ ഉടനെ ക്ഷമയാവും അപ്പം അതിന് എന്തൊക്കെ ഉണ്ട് സ്നേഹമുണ്ട് പിന്നെന്താണ് പ്രത്യാശ ഉണ്ട് പിന്നെന്താണ് സഹനമുണ്ട് ഇപ്പൊ സഹിക്കുന്ന സ്നേഹം സൗമ്യത സൗമ്യത പ്ലസ് പ്രത്യാശ ക്ഷമ മോശ ഭൂമുഖത്തുള്ള എല്ലാ മനുഷ്യരെക്കാളും സൗമ്യനാണെന്ന് പറയുമ്പോൾ എന്താണ് മോശ നല്ല ശരിക്കും ദൈവസേഖം അർത്ഥം നല്ല ശരിക്കും ദൈവസേഖം അനുഭവിച്ചിട്ടുണ്ട് ദൈവസേഖം അനുഭവിക്കാത്ത ഒരാളിനെ രക്ഷാകരമായ സൗമ്യത സൗമ്യത എല്ലാവർക്കും ഉണ്ടായി പച്ചക്കറി കഴിക്കുന്ന എല്ലാവർക്കും സൗമ്യതയില്ലേ ഇറച്ചി കഴിക്കുന്ന എല്ലാവരും ചട്ടക്കാരും കൂട്ടക്കാരും ആണ് പക്ഷെ അതല്ല സുവിശേഷിതമായ സൗമ്യത അതല്ല അത് ആധ്യാത്മികമാണത് ക്രിസ്തു അതായത് ദൈവവുമായിട്ട് ആത്മബന്ധം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന സൗമ്യതയാണ് കരുന്നത് സത്യമായി കറിയ അതുകൊണ്ടാണ് സങ്കീർണം പറഞ്ഞത് സങ്കീർണ എന്താ പറയണത് ദൈവമായ കർത്താവ് ഇസ്രേ ജനത്തിന് തന്റെ പ്രവർത്തികള് എന്താണ് ചെയ്യണത് കൽമഴ പെയ്യണത് പിന്നെ ജോർദാൻ പിളർത്തുന്നു ചെങ്കട പിളർത്തുന്നു ഇവരിങ്ങനെ അത്ഭുതങ്ങൾ അടയാളം കാണുന്നുണ്ട് അത്ഭുതങ്ങൾ അടയാളം ഈ അടയാളം കാണുന്നുണ്ടെങ്കിലും ഇവർക്ക് സൗമ്യതയില്ല ഇവർ പറയും ഞങ്ങൾ ഈജിപ്തിൽ പോകണം ഞങ്ങൾക്ക് പോകണം ഞങ്ങൾക്ക് അവിടുത്തെ ഇറച്ചിയെ കാണുമ്പോൾ വിഷമം തരണം ഞങ്ങൾക്ക് കൊതി ഓർ ഞങ്ങളെ കൊല്ലാൻ കൊണ്ടുവന്ന ഇവിടേക്ക് ദ ആർ ഡിസ്റ്റേബ്ഡ് പക്ഷേ മോശസ് ഡിസ്റ്റേബ്ഡല്ല മോശ സൗമ്യനാണ് എന്താ കാര്യം സംഗീതത്തിൽ മൂന്ന് ഇരുപത്തി നൂറ്റിമൂന്ന് ഏഴാണ് എന്താ പറയണെന്ന് വലിയ നിയമകർത്താവ് പ്രവൃത്തികള് മോശയ്ക്ക് തൻ്റെ വഴികളും അവിടെ വിഷയം സത്യം അടാ സത്യമാണ് വഴിയെന്ന് പറഞ്ഞാൽ എന്ത് എന്താണ് സംഭവം എന്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ് പ്രവൃത്തികൾ എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് വഴികൾ അപ്പോഴേ ദൈവമായ കർത്താവ് നമ്മൾ ഇതിന്റെ കൂടെ നിയമാവർത്തനം എട്ട് മൂന്നാണ് ചേർത്ത് വായിക്കേണ്ടത് ഭയങ്കര രസമാണ് ആ അവിടുന്ന് നിങ്ങളെ കേട്ടോ അവിടെ നിങ്ങളെ എളിമപ്പെടുത്തുകയും വിശപ്പറിയാൻ വിടുകയും വിശപ്പറിയാൻ വിടുകയും നിങ്ങൾക്കും നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർക്കും നിങ്ങളുടെ പിതാക്കന്മാർക്കും അപരിചിതമായിരുന്ന അപരിചിതമായിരുന്ന മന്ന കൊണ്ട് ആ നിങ്ങളെ സംതൃപ്തരാക്കുകയും ചെയ്ത് നിങ്ങളെ സത് തിലക്കുകയും ചെയ്തത് അപ്പം കൊണ്ട് മാത്രമല്ല അപ്പം കൊണ്ട് മാത്രമല്ല കർത്താവിന്റെ ഓരോ ഓരോ മനുഷ്യൻ ജീവിക്കുന്നതെന്ന് മനുഷ്യൻ ജീവിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് ആ നിങ്ങൾക്ക് സത്യം ആണ് സത്യം അത് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് കണ്ടാ ഇത്രയും വച്ച ഇന്റർകണക്റ്റഡ് ആണ് ഇതുമായിട്ട് എന്താ വെച്ചുകഴിഞ്ഞാല് നമ്മൾ തുടങ്ങിയെങ്ങനെയാണ് സത്യം നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വാതന്ത്ര്യമാക്കുകയും ചെയ്യും ഇവിടെ ആരാണ് സ്വാതന്ത്ര്യമാകിയിരിക്കണത് മോശയാണ് സ്വാതന്ത്ര്യമാകിയിരിക്കുന്നത് അല്ലെ എട്ട് മുപ്പത് യൊഹനാന്റെ എട്ട് മുപ്പത്തിരണ്ടനുസരിച്ചിട്ട് നിങ്ങൾ സത്യം വരുകയും സത്യം നിങ്ങളെ സ്വാതന്ത്ര്യമാക്കുകയും ചെയ്യും ഇവിടെ ആരാണ് സ്വാതന്ത്ര്യമാകിയിരിക്കണത് മോസസ് ആണ് സ്വാതന്ത്ര്യമായിരിക്കുന്നത് എന്താ കാര്യം മോസസിനെ കുറിച്ചാണ് പറയണത് എന്താ പറയണത് അതായത് മോശ സംഖ്യ പുസ്തകം പന്ത്രണ്ട് മൂന്ന് എന്താണ് ഭൂമുഖത്തുള്ള എല്ലാ മനുഷ്യരെക്കാൾ സൗമ്യനായിരുന്നു എന്തുകൊണ്ടാണ് കാര്യം സൗമ്യനാ സൗമ്യ സൗമ്യതയിൽ എന്തൊക്കെ ഉണ്ട് പറഞ്ഞത് സ്നേഹമുണ്ട് ക്ഷേ അതുകൊണ്ട് സഹിക്കുന്ന സ്നേഹമായ ക്ഷേ എന്ത് സൗമ്യതയുണ്ട് പിന്നെ ക്ഷമ പ്രത്യാശ കലർന്ന ക്ഷമയുണ്ട് അത്രയും കാര്യം എങ്ങനെയാണ് മോസിനുണ്ടായത് മോസസ് സത്യം അറിയാവുന്നതുകൊണ്ടാണ് എന്താ സത്യം എന്താ അറിയേണ്ടത് സത്യം എന്താണ് നിയമാവർത്ത പുസ്തകം എട്ട് മൂന്നിലാണ് സത്യം കിടക്കുന്നത് എന്താണ് അവിടെ നിങ്ങളുടെ നിങ്ങളെ മരുഭൂമിയുടെ അയച്ചത് എന്താണ് നിങ്ങളെ എളിമപ്പെടുത്താൻ അഹങ്കാരികളും തോന്നിവാസികളും ഒക്കെ ആയിരുന്നേ ഇവരെ ഇടത്തു ചാട്ടക്കാരും മുൻകോപികളൊക്കെ ആയിരുന്നു ഇവരെ എളിമപ്പെടുത്ത ചാട്ടം കുറക്കണമല്ല എളിമപ്പെടുത്താനും എന്താണ് മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ആ ഇവന്മാർ പറയേണ്ടത് ഈജിപ്തിൽ ഇറച്ചി ചട്ടി ഇറച്ച ചട്ടി എന്ന് അവിടുത്തെ അപ്പം എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കല്ലേ അപ്പൊ ഇതൊന്നുമല്ല മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല പിന്നെ ജീവിക്കുന്നത് മനുഷ്യൻ ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വചനം കൊണ്ടുമാണ് ആ സത്യം ആർക്കറിയാം മോശത്തിനറിയാം അതുകൊണ്ട് മോശം എന്തായി മോ സ്വതന്ത്രനായി സൗമ്യനായി അപ്പോൾ ഒരു വിഷയമെന്ന് പറയണത് എല്ലാത്തിൻ്റെ പിന്നിലും ഒരു ദൈവത്തിൻ്റെ ലക്ഷ്യങ്ങളുണ്ട് ഇപ്പം ഭർത്താവിൻ്റെ കൂടിയായാലും സംശയമായാലും അതുപോലെ തന്നെ നിൻ്റെ മക്കളുടെ ചില സമയത്ത് ചില വ്യത്യാസം കാണിക്കുന്നതും ചില അതുപോലെ തന്നെ പല നമുക്ക് ഒരിക്കലും നിരക്കാനാവാത്ത പ്രണയബന്ധങ്ങളിൽ പോയി കുരുങ്ങിയൊക്കെ ചെയ്യും ചിലർ സ്മോലടിക്കും കുടുംബത്തിന് ചിലർ പ്രാർത്ഥിക്കത്തില്ല നിങ്ങൾ എല്ലാ ക്ലേശങ്ങളും വരുമ്പോൾ അയ്യോ ഞങ്ങളോട് ജീവിക്കേണ്ടതല്ല ചെയ്തല്ല ഞാൻ പ്രാർത്ഥിക്കുന്നത് പള്ളിയിൽ നിന്ന് മാറാൻ അടക്കണോ അങ്ങനെയല്ല നിങ്ങൾ അവൻ പറയണവ ചെയ്തുകൊണ്ട് നിങ്ങളെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കണം ഈശോ അതുതന്നെയാണ് യുവദാസ് ഒറ്റി കൊടുത്താലും പിതാസം കൈ കഴുകാലും പിതാവിനോട് പറഞ്ഞത് എന്താണ് പിതാവ് ഞാൻ അങ്ങേയും മഹത്വപ്പെടുത്തി ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കി ദരിസ് അവർ റോൾ അതാണ് എൻ്റെ സത്യം അതാണ് അപ്പോൾ സത്യം നിങ്ങളറിയുകയും സത്യം നിങ്ങളെ സ്വാതന്ത്ര്യമാക്കുകയും ചെയ്യട്ടെ എല്ലാ കാര്യങ്ങളിലും എല്ലാ ക്ലേശങ്ങളും ആത്മീയ വളർച്ചയ്ക്ക് ഓക്കെ ഈ ഞാൻ ആൾക്കാർ പറയുമ്പോൾ ഇഫ് യു ആർ ഇൻ്റലക്ച്വലി കൺവിൻസ്ഡ് യു വിൽ ബി ഇമോ യു വിൽ നോട്ട് ബി ഇമോഷണലി ഡിസ്റ്റർബ്ഡ് ഈ വിഷയത്തെക്കുറിച്ച് സത്യം അറിഞ്ഞാൽ നിങ്ങൾ ഡിസ്റ്റർബ് ചെയ്യപ്പെടത്തില്ല ഇഫ് യു ആർ ഇൻ്റലക്ച്വലി കൺവിൻസ്ഡ് അബൌട്ട് ദിസ് ദ യുൽ നോട്ട് ബി ഇൻ ഇമോഷണലി ഡിസ്റ്റർബ് താങ്ക് യു